കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വീഡിയോ തന്നെയായിരുന്നു സജ്നയുടെയും ഫിറോസിൻ്റെയും വീഡിയോ. സജ്നയും ഫിറോസും ഇപ്പോൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഇവർ തമ്മിൽ ഇപ്പോൾ സംസാരമൊന്നുമില്ല. പരസ്പരം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള പ്രശ്നങ്ങളാണിതെന്നൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പലരുടെയും ജീവിതം മാറി മറിഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഒറ്റ കണ്ടസ്റ്റൻ്റായി കളിച്ചവർ തന്നെയാണ് പുറത്തിറങ്ങിയപ്പോൾ രണ്ട് പാത്രമായത് എന്ന് വിശ്വസിക്കാൻ പോലും പ്രേക്ഷകർക്ക് അന്ന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വൈറലാകുന്ന വീഡിയോയിൽ സജ്നയും ഫിറോസും ഒരുമിച്ചെത്തുകയും ഈ പാലുകാച്ചി ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത് തന്നെയാണ് വൈറലായി മാറുന്നത് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വീഡിയോ ഏറ്റെടുക്കുകയാണ്. ഇത് കണ്ട ഉടനെ പ്രേക്ഷകർക്ക് ഒരു സംശയമായി, സജ്നയും ഫിറോസും ശരിക്കും വേർപിരിഞ്ഞിട്ടില്ലേ എന്ന്. എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനെ പ്രതികരിക്കാനാകില്ല എന്നാണ് സജ്നയും ഫിറോസും പറയുന്നത്. ഇവർ ഇപ്പോൾ പറയുന്നത് പരസ്പരം വിളിക്കുന്ന ഒരു ബന്ധം തമ്മിലുണ്ട് എന്ന് തന്നെയാണ്. എന്തു പറഞ്ഞാലും അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാലും വിളിച്ച് ഉപദേശിക്കാനും കാര്യങ്ങൾ അന്വേഷിക്കാനുമുള്ള സ്വാതന്ത്ര്യം പരസ്പരം നൽകിയിട്ടുണ്ട്. അതായത് നല്ല സുഹൃത്തുക്കളായി തുടരാമെന്നുള്ള ഒരു ധാരണ. അതുതന്നെയാണ് മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ വാക്കുകൾ കൊണ്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇത് എന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും സജ്നയുടെയും ഫിറോസിൻ്റെയും വാർത്തകൾ കേൾക്കുമ്പോൾ ചോദിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. നിങ്ങൾ ഇത്രയും നല്ല കൂട്ടുകെട്ടിൽ കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാണ് വേർപിരിയുന്നതെന്ന്. അത് വളരെയധികം കൃത്യമായി തന്നെ മനസ്സിലാക്കുന്ന ഒന്നാണ്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്ന ഒന്നാണ് എന്ന് പറയാം. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു താരം തന്നെയാണ് സജ്നയും ഫിറോസും. രണ്ടുപേരും എത്രമാത്രം ആരാധകരെ കണ്ടാലും അവരോടൊക്കെ നന്നായി പെരുമാറുന്നവരാണ്. അവരോട് വലിയ ആരാധകർ പെരുമാറ്റം തന്നെ ശ്രദ്ധിക്കാറും പറയാറുമൊക്കെയുണ്ട്. ബിഗ് ബോസിലെത്തിയപ്പോൾ കുറച്ച് വഴക്കുകളൊക്കെ ഉണ്ടാക്കിയിരുന്നുവെങ്കിലും ഇരുവരും ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റുകൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ വിവാഹബന്ധം വേർപെടുത്തി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും വിഷമമായത് എന്നുകൂടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്കും അത് നന്നായി മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു എന്ന് പറയുന്നു. ഇപ്പോഴത്തെ സാഹചര്യമാണെങ്കിൽ ഞാൻ സജ്നയെ വിളിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുമെന്നാണ് ഫിറോസ് പറയുന്നത്. പക്ഷെ നാളെ എന്താകുമെന്നറിയില്ല. നാളെ എൻ്റെ ജീവിതത്തിൽ മറ്റൊരാൾ വന്നാൽ സജ്നയുടെ കാര്യത്തിൽ ഇടപെടാനാകില്ല. അത് ആ വ്യക്തിക്ക് ചെയ്യുക തെറ്റാകും. ഒരാൾക്കൊരു സമയത്ത് ഒരു സ്ത്രീയെ മാത്രമേ സ്നേഹിക്കാനാകൂ എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്ന് ഫിറോസ് പറഞ്ഞിരുന്നു. സജ്നയുടെ ജീവിതത്തിൽ മറ്റാരെങ്കിലും വന്നാലും എനിക്ക് ഇടപെടാനാകില്ല. അതേസമയം കുട്ടികളുടെ കാര്യം ചിന്തിക്കാം. ഞാൻ സ്നേഹിച്ചതുപോലെ ആരും സജ്നയെ സ്നേഹിച്ചിട്ടില്ലെന്നും ഫിറോസ് ഖാൻ പറയുന്നു. വീണ്ടും ഒരുമിക്കുന്നെങ്കിൽ അതാണ് നല്ലതെന്നാണ് ഇരുവരുടെയും ആരാധകർ പ്രത്യേകമായി എടുത്തു പറയുന്നത്. എന്നാൽ അതിലോട് മറ്റുള്ളവർക്കൊന്നും താല്പര്യമില്ല എന്ന് വേണം പറയാൻ. അവർ രണ്ടുപേരും തീരുമാനിച്ചതാണ്. പിന്നീട് നമുക്കതിലേക്ക് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.